നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ വോട്ടർ പട്ടികയിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കണ്ടിട്ട് ഞെട്ടാത്ത ഒരാളേ ഉള്ളൂ, കേരളത്തിലെ യൂത്ത് വ്യാജം പ്രസിഡന്റ്. ഇതൊക്കെ എന്ത് ഒരു വലിയ സംഭവമാണെന്നാണ് വ്യാജൻ സ്വന്തം അടുപ്പക്കാരടുത്തൊക്കെ ചോദിക്കുന്നത്. ഇതൊന്നും ഒരു സംഭവമുള്ള കേസല്ല. കാര്യം ഞാനൊരു സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാളും അപ്പുറത്തെ തരികിടകൾ കാണിച്ചിരിക്കുന്നു. വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ആ വോട്ടർ പട്ടിക പ്രകാരം ആരൊക്കെയാണ് വോട്ട് ചെയ്യാൻ വന്നത്? കമൽഹാസൻ, വിജയ്, തല അജിത്ത്, പിന്നെ തെന്നിന്ത്യയിലെ സകലമാന നടികളും ചിരഞ്ജീവിയും ഷാരൂഖ് ഖാനും വരെ വന്നിരിക്കുന്നു. പിന്നെയാണ് ബാംഗ്ലൂരുവിലെ ഏതൊക്കെ കുറെ അഞ്ചാറ് പേർ. ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ലെന്നാണ് യൂത്ത് വ്യാജൻ ഇപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്ന് പറയുന്നു. വ്യാജന് വേണമെങ്കിൽ തിരിച്ച് രാഹുൽ ഗാന്ധിയെ ട്രോളിക്കൊണ്ട് ഒരു റീൽസ് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അന്നത്തെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകൾ വന്നല്ലോ, ഒരു സാമ്പിൾ ഒന്ന് കേട്ടെ.
വ്യാജ I D card നിർമ്മാണത്തിൽ നാല് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിൽ. വിശദമായ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും.
ഇതൊക്കെ കാണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള യൂത്ത് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ബി ജെ പി കാണിച്ചതൊന്നും യാതൊരു അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമല്ല. അതായത് ആ രാജ്യദ്രോഹ കുറ്റം ഏത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ ഉണ്ടാക്കിയ വിഷയത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി വന്ന് അന്വേഷിക്കേണ്ട കേസാണ്. രക്ഷപ്പെടുത്തിയ ആരാണ്? അന്ന് സംഘപരിവാറുകാരാണ്. അതുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെ സംബന്ധിച്ചൊക്കെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ യുവന്മാർ പെടുത്തുമെന്നുള്ളത് കൊണ്ട് ആവേശമൊട്ടുമില്ല, ഇതിനെ സംബന്ധിച്ച് റീൽസ് ഇല്ല, പരിഹാസമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഒരു മിടുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നതിനെ കുറിച്ച് കോൺഗ്രസ്സുകാർക്കോ രാഹുൽ ഗാന്ധിക്കോ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് രാഹുലിനെ അങ്ങോട്ടേക്ക് വിളിച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേരിൽ ഇത്രയും പേരെ തിരികെ കയറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരും. കാര്യം ഷാരൂഖ് ഖാന്റെയും കമൽഹാസന്റെയും അജിത്തിന്റെ വരെ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാനുള്ള ശേഷി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കണ്ടിട്ടാകണം സംഘപരിവാറുകാർ പോലും ഇത്രയും വിദഗ്ധമായിട്ട് വോട്ടർ പട്ടികയിലോ അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് വരെ ഉണ്ടാക്കാൻ പറ്റുമെന്നും അതിനെ അടിസ്ഥാനപ്പെടുത്തി രാഹുലിനെ വിളിച്ചിട്ട്, ഏത് മാങ്കൂട്ടത്തെ യൂത്ത് വ്യാജനെ വിളിച്ചാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഉപദേശങ്ങൾ ചോദിച്ച് ആ വിദഗ്ധ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി നെറുകേട് കാണിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റൂ? കാര്യം അമ്മാതിരി തട്ടിപ്പിലൂടെയല്ലേ ജയിക്കേണ്ട അബിൻ വർക്കിയെ തോൽപ്പിച്ച് മൂലയ്ക്കിരുത്തിയതിനു ശേഷം അത് പിടിച്ചെടുത്തത്. അത് കണ്ടുടനെയാണ് നേരെ സംഘപരിവാറുകാർക്ക് ആ ട്രിക്ക് കൊള്ളാലോ, ഐഡിയ കൊള്ളാലോ, അങ്ങനെ മാങ്കൂട്ടത്തിനെ പൊക്കിക്കൊണ്ട് പോയിട്ട് പാലക്കാട് ജയിപ്പിക്കാം, സംഘപരിവാറുകാരെല്ലാം വോട്ട് ചെയ്യും, ഞങ്ങൾക്ക് ആ സൂത്രം ഒന്ന് പറഞ്ഞു തന്നാ മതി എന്നുള്ളത്. അങ്ങനെ സൂത്രം പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെ കർണാടകയിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും സംഘപരിവാറുകാർ ആ വ്യാജ ഐ ഡിയും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിലെ കൃത്രിമത്വം കാണിച്ചതെന്ന് പൊതുവെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇതിനെല്ലാത്തിനും തുടക്കമിട്ട് കൊടുത്തത് ആരാണെന്ന് നമുക്കറിയാലോ. ഒരു വർഷത്തിന് മുകളിലായി യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ്, ഒരു വർഷമാകുന്നതേ ഉള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ട്. അപ്പോ ഇതിനു വേണ്ടിയുള്ള ഐഡിയകളെല്ലാം കടം കൊണ്ടിരിക്കുന്നത് യൂത്ത് വ്യാജനിൽ നിന്നാണെന്നുള്ള കരക്കമ്പി ഒരു കണക്കിന് സ്ഥിരീകരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും സ്ഫോടനാത്മകമായ വാർത്ത പുറത്തു വന്നിട്ട് വ്യാജനൊരു ഞെട്ടലുമില്ല, വളരെ കൂളായിട്ടിരിക്കുകയാണ്.